അമ്മയ്ക്ക് വേണ്ടട്ടോ, കട്ടിയിൽ എഴുതണ്ടട്ടോ.
ഇല്ല അമ്മു,
വേണ്ട, വാലും പോലും വേണ്ട,
വാലൊന്നിട്ടില്ല. ഈ കുട്ടിക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇതെന്താ അങ്ങനെ? എന്ത് മറ്റേ ഐലൈനറല്ലേ എഴുതിക്കണത്? ഞാനൊന്നും ചെയ്തിട്ടില്ല. അങ്ങോട്ട് വാ. അമ്മൂന് മേക്കപ്പ് ചെയ്യുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ അന്നൊന്ന് എൻ്റെ ഒരു സന്തോഷത്തിന് നോക്കട്ടെ,
വേണ്ട അമ്മ, വേണ്ട മതി.
നിക്ക് നോക്കട്ടെ.
വേറെ എവിടേക്കല്ലേ സ്കൂളിലേക്ക്.
എന്നാ
അമ്മ ഞാൻ അമ്മ ഇങ്ങനെ ഉണ്ടാകും.
ഇല്ല, ഞാൻ ചെറുതായിട്ട് ഇടും. എൻ്റെ അമ്മീ ഇവരൊക്കെ എന്താ അങ്ങനെ? ഇതാ
ആ ഇതാ പോയി നോക്കട്ടെ കണ്ണാടിയിൽ.
അത് നോക്കി. അവൾക്കില്ലേ പൊട്ടിടുന്നതും ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ഒരു സാധനം ഇഷ്ടമല്ലാത്തൊരു കുട്ടിയാണ് മേക്കപ്പും കാര്യങ്ങളിലൊന്ന്. ഇന്ന് നമ്മുടെ അച്ചൂനെ
അമ്മ എനിക്ക് പഴം മതി,
ഞാനിട്ട് ശരിയല്ലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്ന്. എന്താ നോക്കട്ടെ.
കുറച്ച് മഞ്ഞ
അവള് പൊട്ടിട്ടത് ആരെങ്കിലും അറിയണ്ടോ? എങ്ങനെങ്കിലും അറിയണ്ടോ?
അമ്മ
ഏയ് റെഡിമേഡാ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വിചാരിച്ചു അമ്മുട്ടി ഇത് കൊണ്ടുവന്നപ്പോഴേ നിനക്ക് അടിച്ചിട്ടേ ഇടാൻ പറ്റുള്ളൂ എന്ന്. ഇതിങ്ങനെയല്ലേ
അത്രയും നൈറ്റ് വേണ്ട.
അച്ചുട്ടി ഇതപ്പം ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തിനാന്നറിയായിരിക്കണത്? ഇക്കും കിട്ടല്ല സെൻഡ് ഓഫ് ആകുമ്പോ പറഞ്ഞിട്ട്. അമ്മ നോക്കണോക്ക്. ഈ പഴഞ്ചൻ തള്ളേനെയും കൊണ്ട് ഒന്നിനും പറ്റില്ല. മോഡൽ അമ്മമാരൊക്കെ വേണം. എന്തിനാ ഈ അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്. നോക്കട്ടെ. അപ്പോൾ ഞാനൊരു ഷൂട്ടിട്ടില്ല. എൻ്റെ കുട്ടി ഷൂടുന്ന കാണുമ്പോൾ എനിക്കൊരു സന്തോഷം.
അത് ലൈവായിട്ട് പിന്നെ കണ്ടിട്ട്.
ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഇത് എവിടെയെങ്കിലും കുടുങ്ങി എന്താ അമ്മ ചെയ്യുക?
വീഴും.
അങ്ങനെ ഉണ്ടാവും. വേണ്ട കേട്ടോ, നോക്കിക്കോട്ടോ. ഇത് രണ്ടും
ഞാൻ അങ്ങനത്തെ ഷൂ എല്ലാം എടുക്കും. മറ്റേ അതെടുക്ക.
അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. ഞാൻ പോട്ടെ സ്കൂളിലേക്ക്.
ഈ ഇങ്ങനത്തെ അല്ലേ എടുക്കണത് സുകന്യേ?
ഞാൻ അങ്ങനത്തെ അല്ല.
ഡി
എനിക്ക് വേണ്ട വേണ്ട.
അവിടെ എത്ര ഹൈറ്റുള്ള എടുക്കേ?
ഞാൻ എത്ര വലുതാ എടുക്കണം, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചാടിയാക്ക.
പിന്നെ ഇതാ ഇതിൽ എന്തെങ്കിലും ചളിയായി വേഗം അറിയട്ടോ. ഇതിൻ്റെ ഒരു നീല ഉണ്ടായിരുന്നു, നീല ഒരു ചോപ്പ്. ഇതാണ് പറഞ്ഞാൽ എനിക്കെന്തായാലും എനിക്കില്ലേ ഒന്നാമത്
അത്ര മതി, അത് നേരെ
നേരെ ഇതാണ് തെറ്റ്.
മേരാ
മേരാ ബെൽറ്റ്. അമ്മൂനൊന്ന് ചോറ് കൊണ്ടോണ്ടല്ലോ. ഇന്ന് ബിരിയാണി അല്ലേ?
അറിയില്ല, കുറ്റി അറിയാം.
ചിക്കൻ.
പുലാവ്
അപ്പൊ ചോറ് കൊണ്ടോണ്ടായിരുന്നോ ടീച്ചറ്?
ചോദ്യത്ര എടുക്കണ്ടേ?
ചോറ്റുപാത്രം കയ്യിൽ അമ്മുട്ടി ഒരു വാച്ചുള്ളത് എടുത്തിട്ട്. അമ്മു എന്താ മുന്നൊരു ദിവസമെങ്കിലും ഇട്. വള വാങ്ങി അവൾക്ക് വള ഇഷ്ടമല്ല, വള ഇടില്ല. എന്താ വാച്ച് കെട്ടും കേട്ടോ. അത് തോന്നിയാൽ കെട്ടും, ഇല്ലെങ്കിൽ കെട്ടൂല്ല. ഞാൻ ഏത് കയ്യിലാണ് വേണ്ട? അമ്മമ്മയുടെ അടുത്ത് വിളിച്ചു പറയണം അമ്മു എന്തൊക്കെയാ വാങ്ങി എന്നുള്ളത്. ഒരു ഫോട്ടോ എടുക്കട്ടെട്ടാ എൻ്റെ കുട്ടിയുടെ.
ആ വന്നിട്ട് എടുക്കാം, വന്നിട്ട് എടുക്കാം. ഞാൻ പോട്ടെ, ബൈ ബൈ ബൈ.
നോക്കട്ടെ. ആ കുഞ്ഞച്ചൻ കൊണ്ടുവന്ന് വെക്കും.
ആ കുഞ്ഞച്ചൻ കൊണ്ടുപോയി.
ആ പൊക്കോ, ടാറ്റ. ഓടാൻ വയ്ക്കണ്ട അമ്മോ.
കാന കാന ഭയങ്കര കാന.
എന്തൊരു സന്തോഷം എന്നാ അവൾക്ക് പറഞ്ഞിട്ടാ, ചില്ലറ സന്തോഷമൊന്നുമല്ല സുകന്യേ. അമ്മൂനെ ഇന്ന് എന്തൊരു സന്തോഷം വെച്ചിട്ടാ.
എനിക്ക് ഷൂസ് വാങ്ങിയപ്പോ നല്ല സന്തോഷമായിരുന്നു.
നീ നമ്മുടെ സെൻഡ് ഓഫിനൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാ കുട്ടികളും ഒരേപോലത്തെ ഡ്രസ്സും എന്താ അതേപോലെ തന്നെ ഡ്രസ് കോഡൊക്കെയാണ് കേട്ടോ. ഇവിടെ അമ്മൂനെ എന്തെടുക്ക ഇങ്ങനത്തെയൊക്കെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സൊക്കെയാണെന്ന് വെച്ചാൽ അവൾക്ക് കുഴപ്പമില്ല കേട്ടോ. അല്ലാതെ അവൾക്ക് എന്താ എങ്ങനെ പറയുക, ഈ കുത്തണ രീതിയിലുള്ള ഡ്രസ്സുകളൊന്നും അവൾ ഇടുകയില്ല. അങ്ങനത്തെ ഡ്രസ്സുകൾ എടുത്തു കൊടുത്താലും ഇല്ല.
അപ്പൊ നിങ്ങളൊന്നും അങ്ങനത്തെ വലുത്.
ഞാനോ?
ആ നിങ്ങൾക്കല്ലേ കല്യാണത്തിന്
ഞാൻ എടുത്തില്ല, ഞാൻ പിന്നെ എടുക്കാൻ വിചാരിച്ചു. എന്താ അച്ചുക്കുട്ടി ചുട്ടുற തലയിൽ പേനുണ്ടോ നോക്കണോ?
സ്കൂളിൽ പോട്ടെ, സ്കൂളിൽ പോട്ടേന്ന്.
ഒന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അച്ചു ഇപ്പോൾ വയറുവേദനയായിട്ട് ഒരു 3-4 ദിവസമായിട്ട് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ.
3 ദിവസം.
3 ദിവസം സ്കൂളിൽ പോയിട്ടില്ല. ഇന്നിപ്പോൾ അച്ചുവിന് ഞാൻ ഇന്നലെ എന്ത് കാട്ടിയെന്നറിയോ, കൂവല്ലേ, കൂവപ്പൊടി കഞ്ഞിവെള്ളത്തിൽ അങ്ങോട്ട് കലക്കി അങ്ങോട്ട് കൊടുത്തപ്പോൾ തണുപ്പായിട്ട് പഴമൊക്കെ കഴിക്കും. പക്ഷെ കുട്ടിക്ക് ഭയങ്കര ചൂട് ലച്ചുമ്മ. അപ്പോൾ ഇന്ന് കുഴപ്പമില്ല.
ഇന്ന് കുഴപ്പമില്ല.
അപ്പം ഇന്ന് അച്ഛാ അച്ഛാ രാത്രിയിൽ അച്ഛൻ്റെ വിളിയൊക്കെ ഉണ്ട്, അച്ഛാ.
അതെ.
രാത്രി ഞാൻ ജമ്മത്ത് സത്യം പറയല്ല, എനിക്ക് ഭയങ്കര പേടിയാണ്, ഞാൻ പുറത്തിറങ്ങില്ല. ഹരിയേട്ടൻ തന്നെ കേട്ടോ പുറത്തിറങ്ങുള്ളൂ. വിളിക്കുന്ന കേൾക്കണ്ടേന്നാ. കുഞ്ഞെ കഴിഞ്ഞടാ, കഴിഞ്ഞില്ലേ? കിച്ചു കഴിഞ്ഞില്ലേ? ചന്ദനക്കുറി ഇട്ടോ?
ഞാൻ കുളിച്ചിട്ടില്ല.
രാവിലത്തെ തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ തിരക്കല്ല കേട്ടോ. രാവിലെ നമ്മളില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരയണം. ചിലപ്പോൾ തുണികൾ എത്ര മടക്കി വെച്ചാലും തുണികൾ ഇവരെടുത്തിട്ട് ലാസ്റ്റ് കൊട്ടറ ലാസ്റ്റ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. പോരെ അടഞ്ഞിട്ട്. അച്ചുവിന് സെൻഡ് ഓഫ് ഉണ്ട് കേട്ടോ. അച്ചുവിനില്ലേ അവളുടെ ചാച്ച രാവിലെ വെറുതെ അമ്മ ഡ്രസ്സ് ഇടണോ, ചെറിയൊരു അസൂയുണ്ട് തോന്നുന്നു, ചെറിയൊരു അസൂയുണ്ട് തോന്നുന്നു പറയുമ്പോൾ ഏ ചെറുതായിട്ടില്ല അച്ചു.
എന്താ കുഞ്ഞച്ചൻ വേറെ വാങ്ങിച്ചു, വേറെ നമുക്ക് വലുത്.
ജിൻഷ നേരത്തെ പോയോ?
മനുഷ്യനിക്കെന്താ
ജിൻഷാൻ്റിക്ക് ടൂറാണെന്നേ.
ചെറിയ കുട്ടികളെ കുട്ടിയിലോ
ജിൻഷാൻ്റിക്ക് ടൂർ പോയിരിക്കും കുട്ടികളെയും കൊണ്ട്.
എവിടം വരെ?
എന്താണ് കണ്ണടേ ഈ വെച്ചളേ വെച്ചോ. ഉരുളക്കിഴങ്ങ് വറുത്തതും ചോറുമാണ് കേട്ടോ ഇന്ന് കൊണ്ടുപോകാനുള്ളത്. പിന്നെ കണ്ണിമാങ്ങ അച്ചാറുണ്ട്, അത് കണ്ടിട്ടില്ല തോന്നുന്നു, അത് പൊട്ടിച്ചിട്ടില്ല. അത് പൊട്ടിച്ചൊരു കുപ്പിയിലാക്കട്ടെ.
പൊട്ടിക്ക് വേണം അച്ചാറ്.
വേണ്ട ചോറ്, വേണ്ട വേണ്ട വേണ്ട.
എനിക്ക് അച്ചാറ് വേണം.
കിച്ചു കണ്ടോ? കിച്ചു കൂടെ വാ, ഓടി വാ.
തരാം, ആക്കി തരേ. അത് ഞാൻ അറിയാതെ പറഞ്ഞും പോയി. അച്ചാർ കണ്ടു കഴിഞ്ഞാൽ പിന്നല്ലേ. നാരങ്ങ 1/2 കിലോ നാരങ്ങ കൊണ്ടുവന്നു കേട്ടോ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അല്ലെങ്കിൽ വേണം, നാളെ മതി.
ആ നാളെ മതി, അതാണ് മുടിക്ക്. വാ, കണ്ടോ എന്താണ് കണ്ടോ?
എനിക്കിത് തുറക്കാൻ വയ്യ.
മൂന്നാൾ അവിടെ നിന്ന് നീച്ചാ മൂന്നാളുടെയും കഴിഞ്ഞു. എങ്ങനെയുണ്ട് കിച്ചിട്ടാ? അങ്ങോട്ട് നോക്ക്, ഒരു ടാറ്റ കൊടുക്ക്. ആ പഴം കഴിച്ചോ?
ബാഗ് എടുത്ത്
ഇന്ന് രാവിലെ നീച്ചപ്പോൾ ചായ റസ്ക്കും കഴിച്ചു കേട്ടോ. അതാണ് അവൻ്റെ ഇങ്ങോട്ട് കാര്യം കാട്ട്. എന്താ ഇത്? ചീർപ്പും കൂടി ചീന്തട്ടെ.
ഏയ് വേണ്ട.
അമ്മ അമ്മ അമ്മ
ഇതൊന്ന് പോക്കറ്റിലൊക്കെ ഞങ്ങൾക്ക് മടിയാ. പേപ്പറൊക്കെ കുത്തി കയറ്റിയിട്ട്
കുഞ്ഞമ്മാ തല ചീന്തി തരാം വല്യമ്മ. ബാ, ബസ് കാത്ത് നിൽക്കണ കുട്ടിയാണേ, ബസ് കാത്ത് നിൽക്കണ കുട്ടിയാണേ അല്ലേ?
മതി.
ഏ തല ചൊറിയേ.
പേന ഫുള്ള് തലയിലേ.
ബാ കിച്ചു.
അവിടെ നിൽക്ക്.
കിച്ചുവിന് തലമുടി ചീന്തണതേ ഇഷ്ടമല്ല. കിച്ചു ബാ, വായോ, വാടാ.
അവിടെ മുടി അങ്ങനെ ഒളിച്ചു നോക്കിയ പോലെ.
അതെ ഇഷ്ടമാവണം.
ചൊറിയും തോന്നുന്നു.
ഏ
അങ്ങനെ ചെയ്യുമ്പോ ചൊറിയും.
വാ. ഇന്ന് വരുമ്പോൾ എന്താ ഉണ്ടാക്കിയേക്കുണ്ട്?
എന്താ ഉണ്ടാക്കിയോ?
ഒന്നും ഉണ്ടാക്കണ്ടേ?
എനിക്കൊന്നിനും പേരറിയില്ല.
എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? എന്താ ഉണ്ടാക്കണ്ടേ?
അത് പോയി.
പഴംപൊരിയോ? പഴംപൊരി എണ്ണയിലില്ലാത്ത എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം. പഴംപൊരി നിങ്ങൾക്ക് വേണ്ടത്?
നമുക്കില്ലേ കിണ്ണത്തപ്പം ഉണ്ടാക്കാം.
ആ ഏ
കിണ്ണത്തപ്പം, പൊറോട്ടയൊക്കെ.
വയറിന് കേടുപ്പൊന്നും മാറിയിട്ടല്ലേ ഉള്ളൂ. ഇനി അടുത്ത വയറ് കേടുണ്ടാക്കണോ? അച്ചു സ്കൂളിൽ പോവാൻ ലീവ് എടുക്കാതിരിക്കുന്ന കുട്ടിയാണ് കേട്ടോ. ഇത് എപ്പോഴും അവൾ സ്കൂളിലേക്ക് പോകും. വേറെ ആര് ലീവാക്കിയാലും അവൾ ലീവാക്കാത്തിരുന്നിരുന്നാണ്. അരണ്യേ, ഹരണി, അരണീന്നോ?
അരണി അരണിയല്ല, അരണി.
അരണി നല്ല പേരില്ലേ? ഓ അപ്പം അവർ ഈ പേരൊക്കെ എവിടെയായിരുന്നു? അത് സാരില്ല.
ഇത് വേണ്ട.
നോക്ക്. പുഴുപ്പല്ലും കാട്ടിയിട്ട് നടക്കണോക്കി, പുഴുപ്പല്ലും കാട്ടിയിട്ടേ തെങ്ങനെ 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 ഫോൺ നോക്കിയൊക്കെ. പൊന്നൂസ് ഇറങ്ങിയോ?
അതാ.
വായ സുകന്യയുടെ ഫ്രോക്ക് നൈറ്റി കാണിച്ചു കൊടുക്ക് സുകന്യെ.
ഇതിട്ടെന്നോ?
അപ്പൊ ഞാൻ നേരെ പുഴുവും കൊണ്ട് കിട്ടിയതല്ലേ. അപ്പൊ റബ്ബർ ഫാൻ്റെ തന്നെ വേണം.
ഇത് റബ്ബർ പാന്റ് അല്ല, ഇത് ബണ്ണ.
കിച്ചിട്ട ഉരുളക്കിഴങ്ങ് വേണ്ട മുത്തേ, അവന് സ്കൂളത്തെ ഇഷ്ടം. ചായ റസ്ക്കും കൊണ്ട്, ചായ റസ്ക്കും കൊണ്ട് അങ്ങട്ടാ നിക്ക് നിക്ക് പറയണ്ടപ്പാ.
അതാ അതുകൊണ്ട് പോണു.
അത് വണ്ടി വരുന്നു.
ഉണ്ണി വണ്ടി വരുന്ന പോന്നാ, ഇങ്ങോട്ട് വാ. ടാറ്റ കൊടുക്ക്, ചായ. ടാറ്റാ. ഏ കിച്ചു തെറ്റത്താണ് നിൽക്കണത്.
ഇന്നും ലീവ്, ഇന്നും ലീവ്.
ഇന്നും ലീവടി, വെയ്യടി, വെയ്യാ പോയി.
അമ്മ തരുമോ?
ഇപ്പം തരും. ഞങ്ങൾക്ക് ആ സ്വഭാവം മാത്രമല്ല, ബാക്കി എന്ത് വേണമെങ്കിലും നീ ചോദിച്ചോ.
തരുമോ? ആ ഞാൻ ചോദിച്ചാലൊക്കെ തരാറുണ്ട്.
അയ്യൊന്ന് വാങ്ങിക്കാ.
ഇപ്പൊ തരില്ല, ഇപ്പൊ നീച്ചിട്ടല്ലേ ഉള്ളൂ.
ആ ഒന്ന് വാങ്ങിക്കാ. കൈപ്പയ്ക്കാണ് ഇന്നലെ നമ്മളിതാ മുളക് പൊടി ഇല്ലാണ്ട് നമ്മൾ ഉണക്കാൻ വെച്ചിട്ടാ. അത് ഉണങ്ങി. ഇപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടി ഇട്ടതാണ്. എരിവുള്ളത് വലിയവർക്ക് ഇഷ്ടമല്ലേ. അപ്പോൾ എരിവും കയ്പും ഉപ്പൊക്കെ ഇട്ട് ഇപ്പോൾ ഇത് ഉണക്കാൻ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ടേ ഒരു രാവിലെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാലേ വൈകുന്നേരം ആകുമ്പോഴേക്കും പപ്പടാവൂലേ സുകന്യേ? എങ്ങനെയാവും വെച്ചിട്ടാ. ഇപ്പോൾ 5 കിലോ 100 ഉള്ളൂ കേട്ടോ കൈപ്പയ്ക്ക. അപ്പോൾ വാങ്ങിയിട്ട് ഇതേപോലെ കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ച് നോക്കൂ. എന്താണെന്നറിയോ, നമുക്കൊന്നുമില്ലാത്ത സമയത്ത് ഉപയോഗിക്കുക. അതേപോലെ മുളകിന് വില കുറവാണ് ഇപ്പോൾ. പയറിന് 2.5 കിലോ പയർ എന്താ നാളെ 4 കിലോ പയർ 100 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങണം വിചാരിച്ച് കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ട്. പക്ഷേ പയറേന്ന് പറഞ്ഞപ്പോഴേക്കും അവരവിടെ എത്തി. അങ്ങനെ മുളക് പൊടി തേച്ചിട്ടില്ലേ ഉണക്കിയിട്ട് കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാട്ടോ. കാരണം എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ ഇന്നലെ കുട്ടികൾക്കുള്ളത് വേറെ രീതിയിലുണ്ടാക്കി. ഇതിങ്ങനെ വെയിലത്ത് വെക്കട്ടെ കേട്ടോ. അതാ ഈ ഒരു പാത്രത്തിൽ വെക്കാം, അതിനുള്ളതേ ഉള്ളൂ. ഇത് 4 കൈപ്പയ്ക്കാണ്. വെന്ത് കഴിഞ്ഞപ്പോൾ നോക്കിയൊക്കെ എത്രയുള്ളൂ വെച്ചിട്ടാ. ഇതിൻ്റെ മുകളിലില്ലേ ഇവിടെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നിട്ട് ഒരു വല ഇട്ടിട്ട് മൂടിയാൽ മതി. ഞാൻ പുതിയ വീട്ടിൽ കൊണ്ടുപോയി വെക്കട്ടോ. പുതിയ വീട്ടിലാകുമ്പോൾ പെട്ടെന്ന് നല്ല വെയിൽ കൊള്ളുമല്ലോ. കൊണ്ടുപോയിക്കട്ടെ. വെയിൽ നോക്കിയൊക്കെ അങ്ങോട്ട് റബ്ബറിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞു കേട്ടോ. ഇനി എന്താ നല്ല ചൂട് കാലമല്ലേ വരുന്നത്. നമ്മുടെ ദാ പറങ്കി കണ്ടോ, മൂച്ചിയും പോത്തു. ഇനി പറങ്കി മാങ്ങ ഉണ്ടാവും. 2 പാത്രത്തിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടേ കണ്ടില്ലേ. അച്ചാറ്, അതേപോലെ തന്നെ കൈപ്പയ്ക്ക കൊണ്ടാട്ടം. ഞാൻ മീനച്ചാറൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. മീനച്ചാറ് അച്ചാറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ചോദിക്കുന്നവർക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൽ എന്തെങ്കിലും കുറച്ച് പൈസ കിട്ടാറുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളതിൽ ഒരു വീഡിയോയിൽ നമ്മൾ അച്ചാറുണ്ടാക്കണതൊക്കെ 2 വീഡിയോയിലൊക്കെ കൊടുക്കണത് അച്ചാറുണ്ടാക്കണതൊക്കെ വീഡിയോ എടുത്തിരുന്നു.
അപ്പോൾ എന്താ അത് ഇവിടുന്ന് അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് പുറത്ത് കൊണ്ടുപോയി അച്ചാർ കഴിച്ച ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ചോദിച്ചിരുന്നു, കൊടുത്ത ആളോട് നമുക്ക് കുറച്ച് അച്ചാർ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളടുത്ത് തന്നെ ചമ്മന്തിപ്പൊടി അതേപോലെ അച്ചാറുകൾ കൊണ്ടാട്ടങ്ങൾ ഒക്കെ ഉണ്ടാക്കിയിട്ട് ചെറുകടയിട്ട് ചെറിയൊരു എന്താ എങ്ങനെ പറയുക ഒരു മാർക്കറ്റിങ് പോലെ ചെറിയൊരു കച്ചവടം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ലൈസൻസിൻ്റെ ഭാഗമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈസൻസ് വേണം, അതിന് കുറേ നമുക്ക് അപ്പുറത്ത് ചെറിയൊരു അടുക്കള പോലെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അതാണ് നമ്മളിപ്പോൾ ഇവിടെ അടുക്കള കണ്ടില്ലേ, ഇവിടെ വീടിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും വർക്ക് ഏരിയ പോലെ. അതൊന്നും നമ്മൾ വീഡിയോയിൽ പറയണില്ല, ചെയ്യേണ്ട സമയമാകുമ്പോഴേ ഉള്ളൂ നമ്മളത് പറയുന്നുള്ളൂ പറഞ്ഞിട്ട് നേരത്തെ നമ്മളത് പറയണില്ലല്ലോ, പറയണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാതിരുന്നതാണ്. കാരണം നമുക്ക് അറിയണ ഒരു കൈത്തൊഴിൽ എനിക്കറിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം. അതിപ്പോൾ എന്താ എത്ര ആൾക്കാരങ്ങനെ എല്ലാവർക്കും അറിയണ്ടാവും. പക്ഷെ നമുക്ക് പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാനൊരു ധൈര്യം ഉണ്ട് കേട്ടോ. കാരണം ഉണ്ടാക്കി കൊടുത്തവരൊന്നും ആരും ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. ചില എന്താ വിദേശത്തുള്ള ആൾക്കാർക്കാണോ വെച്ചാൽ ചിലർക്ക് അച്ചാറ് മീനച്ചാറ് കിട്ടാത്തവരുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ നമ്മൾ പറയില്ലേ ചമ്മന്തിപ്പൊടി. അപ്പോൾ എനിക്ക് ഫേസ്ബുക്കിൽ കൂടെയൊക്കെ ചേച്ചി ചമ്മന്തിപ്പൊടി അയച്ചു തരുമോ എത്രയാണ് പറഞ്ഞാൽ. പക്ഷെ നമുക്ക് ഈ ലൈസൻസ് ഇല്ലാണ്ട് ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, കാരണം ഫുഡിൻ്റെ കാര്യങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് നമ്മൾ അതിൻ്റെ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു ഇതിൽ. കാരണം കഷ്ടപ്പെടാൻ നമുക്കൊരു മടിയില്ല. എങ്ങനെ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ മക്കളെ നോക്കി നമ്മുടെ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യണതിൽ എന്താണ് ഇപ്പം ഒരു തെറ്റുമില്ലല്ലോ. നമ്മളൊരാളുടെ മുമ്പിൽ കൈ നീട്ടാൻ പോണില്ലല്ലോ എനിക്ക് 10 രൂപ തായോ എന്നുള്ളത്. കഷ്ടപ്പെടാതെ എന്തായാലും നമ്മൾ എവിടെ എത്തൂല്ല. പിന്നെ ഇത് ചെയ്യണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞങ്ങളൊരു മൂന്ന് പേര് കൂടിയിട്ടാണ് കേട്ടോ. മൂന്നോ ചിലപ്പോൾ നാലോ ആളുണ്ട്. കാരണം നമ്മൾ കാരണം നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾ കാരണം വേറൊരാൾ നമ്മുടെ കൂടെ നിൽക്കുന്ന അവർക്കൊരു വരുമാനമാക്കി കൊടുക്കുക എന്ന് പറയുന്നത് എന്താ എല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പം അതൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മളിത് സമയമാവട്ടെ സമയമായിട്ടേ ഉള്ളൂ പറയുകയെന്ന് വിചാരിച്ച് നമ്മൾ യൂട്യൂബിൽ നിന്ന് നമുക്ക് യൂട്യൂബ് ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കണ്ടേ, നമുക്കൊരു വരുമാന മാർഗ്ഗം എന്തായാലും നമ്മളത് കണ്ടെത്തണം. അവനെ എൻ്റെ മനസ്സിലിത് തുടങ്ങിയിട്ട് ഒരു 6 മാസമൊക്കെ ആയിട്ടോ നമുക്ക് എന്തെങ്കിലും സ്വയം ചെയ്യണം ചെയ്യണം എന്നുള്ളത്. നമ്മളത് എന്താണ് ചെയ്യുകയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇപ്പോഴാണ് പറഞ്ഞു വെച്ചാൽ എത്രയും ആൾക്കാരിങ്ങനെ എന്താ ഹെയർ ഓയിലിൻ്റെ അതേപോലെ ക്രീമുകളുടെ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുഡിൻ്റെ ചെയ്യണവരും ഉണ്ടാവും, ഇഷ്ടം പോലെ ഫുഡിൻ്റെ ചെയ്യണവരുണ്ട് കേട്ടോ. നമുക്കപ്പോൾ എല്ലാ ഒരു ചേച്ചി പറഞ്ഞു എല്ലാ സഹായവും ചെയ്തു തരാം പ്രസി, മസാലപ്പൊടികൾ സാമ്പാർ പൊടികൾ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കണം പറ്റണ രീതിയിൽ. നമ്മളെന്താ വെച്ചാൽ നാട്ടിൻ പുറത്ത് ഒരുപാട് നാട്ടിൻ പുറത്ത് ഉണ്ടാക്കണ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ അത് ഇഷ്ടപ്പെടാനുള്ള ആൾക്കാരെന്തായാലും ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നമ്മൾ കാരണം വേറൊരു 2 കുടുംബം കഴിയുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് വേറെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ തുടങ്ങണം എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ നിൽക്കുന്നുണ്ട്. ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാവും, ചമ്മന്തിപ്പൊടി ഉണ്ടാവും, ഇഡ്ഡലിപ്പൊടി ഉണ്ടാവും, അതേപോലെ തന്നെ സാമ്പാർ പൊടി, രസപ്പൊടി, അങ്ങനെയുള്ള എന്താ മീറ്റ് മസാലയുടെ അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ എങ്ങനെ പറയുക മസാലപ്പൊടികളും അതേപോലെ കൊണ്ടാട്ടങ്ങളുണ്ടാവും. പയർ കൊണ്ടാട്ടം, കൈപ്പയ്ക്ക കൊണ്ടാട്ടം, അതേപോലെ തന്നെ എന്താ മുളക് കൊണ്ടാട്ടം, അങ്ങനെയുള്ള കൊണ്ടാട്ടങ്ങളില്ലേ, പിന്നെ ഉണ്ണിത്തണ്ടും കൊണ്ടുള്ള കൊണ്ടാട്ടം, അങ്ങനെയൊക്കെയുള്ള കൊണ്ടാട്ടങ്ങളും കുറച്ച് അച്ചാറും വെച്ചിട്ട് നമ്മൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിയപ്പം കാര്യങ്ങളൊക്കെ നമ്മൾ അത് ചെയ്യണില്ല, കാരണം അത് കുറേ ദിവസം നിൽക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം അപ്പോൾ എല്ലാവരും നമ്മളങ്ങനെയൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീടിൻ്റെ അപ്പുറം കണ്ടില്ലേ, ആ ഭാഗത്തും അല്ലെങ്കിൽ ഈ ഭാഗത്തും ആയിട്ടാണ് കേട്ടോ. നമുക്കുള്ള പരിമിതികളിൽ വെച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ലൈസൻസ് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ കൂടെ നിൽക്കാൻ എന്താ ചെയ്യുക, എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് താല്പര്യപ്പെടുന്ന പെൺകുട്ടികളുണ്ടാകുമ്പോൾ നമ്മളത് ചെയ്യണത് നല്ലതല്ലേ. നമുക്ക് ഒരു കടയിൽ പോയി നിൽക്കണേക്കാളും നല്ലത് നമുക്ക് ഇവിടെ നിന്ന് കടയ്ക്കൊക്കെ പോവുകയാണ് പറഞ്ഞു വെച്ചാലും കുറച്ച് ദൂരമുണ്ട് കേട്ടോ. നമ്മുടെ പെട്ടെന്ന് നടക്കണ കാര്യമൊന്നുമല്ല നമുക്ക് ഒരു ഷോപ്പിൽ പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പം നമുക്കറിയണത് ചെയ്യാല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ ഓ ചേച്ചി നമ്മൾ ചെയ്യുക, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ പറഞ്ഞു. പിന്നെ അടുത്തടുത്തുള്ള ആൾക്കാരാകുമ്പോൾ എന്താണെന്നറിയോ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾക്ക് അവർക്ക് ചെയ്യുകയും ചെയ്യാമല്ലോ. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് അത്രയും സമയം നമുക്ക് ഫ്രീ അല്ലേ. പിന്നെ നമ്മളിപ്പോഴും വീഡിയോ എടുക്കുക അല്ലെങ്കിൽ ഞാൻ പറയാറുണ്ട് എനിക്ക് കോഴികളുണ്ട്, നമ്മൾ കുറച്ച് തുണി എന്താ തുന്നാനോ എനിക്കറിയണ പോലെ ഞാൻ തുന്നാറുണ്ട്. നമ്മൾ ഇത് മാത്രം ആശ്രയിച്ച് നമ്മൾ നിൽക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെ പറയുക, ഉന്തിയ ഒരു തള്ളെന്ന് പറയില്ലേ, നമ്മുടെ മക്കളെ നമുക്ക് നല്ല രീതിയിൽ വളർത്തണ്ടേ. ഇപ്പോൾ നമ്മളോട് സ്നേഹമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഓരോരുത്തർ ഓരോന്നും പറയണത്, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ളത്. നമ്മളതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുള്ളതും. ഞാനെന്താ വിചാരിച്ച് ഇതൊക്കെ ഒന്ന് ശരിയാവട്ടെ എന്നിട്ടേ ഉള്ളൂ പറയാമെന്ന് വിചാരിച്ചിട്ടാ. എന്തായാലും അതിൻ്റെയൊക്കെ ഓരോരോ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് നടക്കണുണ്ട്. നമ്മൾ എന്താ ചോദിക്കണ നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ അതുണ്ടാക്കി തരുമോ അതുണ്ടാക്കി തരുമോ പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. നമുക്കറിയണ കാര്യം നമ്മൾ എന്തിനാ ഉണ്ടാക്കി കൊടുക്കില്ല, എനിക്കത് ചെയ്യാൻ വയ്യാന്ന് പറയുന്നത്. എന്താ നമ്മൾ മൊത്തം വാങ്ങിയിട്ട് അച്ചാറിൻ്റെ മൊത്തം സാധനങ്ങൾ വാങ്ങിയിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൽ കൂടുതൽ അവർ തരുന്നവരുണ്ടാവും. നമ്മൾ ആ പൈസ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പറയും അത് വേണ്ട നീ ഉണ്ടാക്കിയതല്ലേ എന്ന് പറയും. അപ്പം അതൊരു കാര്യമല്ലേ. അപ്പം തുടങ്ങിയതാണ് കേട്ടോ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ എന്നാൽ ഇത് ചെയ്ത് നോക്കാമെന്നുള്ളത് ഒരു ഐഡിയ തരാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം നമുക്ക് ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ ഈ നാട്ടിൻപുറത്ത് ജീവിക്കുന്നതാണ്. നമ്മളെന്തെങ്കിലും മനസ്സിൽ ഒന്ന് വെച്ച് പുറമൊന്ന് പെരുമാറാനോ നമുക്കറിയില്ല. നമ്മളെന്ത് കാര്യങ്ങളാണ് വെച്ചാലും വീഡിയോയിൽ കാണില്ലേ, പൊട്ടത്തരങ്ങളാണ് വെച്ചാലും നല്ലതാണ് വെച്ചാലും ഒക്കെ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് നിങ്ങൾ എന്നെ സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം ഞാൻ എന്താണ് എന്നുള്ളത്. ഇതാ രാവിലെ ഇതും കൊണ്ട് വെയിൽ കുറച്ച് കമ്മിയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല പോലെ വെയിലുണ്ടാവും. ഞാൻ ഈ തോർത്തെടുത്തിട്ടൊന്ന് മറക്കട്ടെ കേട്ടോ, എന്നാൽ തന്നെ ഇത് ഉണങ്ങി കിട്ടും. നമ്മുടെ എന്തെങ്കിലും ചാതികൾ വരുമ്പോഴേ അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ പൊള്ളണ വെയിലായിരിക്കും കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ കുറച്ച് നേരം നോക്കിയിട്ട് പോവും.
നമുക്കുള്ള സ്ഥലം ഇതാ ഇവിടെയാണ് കേട്ടോ. ഇതാ ഈ കോണ് കണ്ടോ, ഈ ഒരു കോണാണ് ഉള്ളത്. അപ്പോൾ ഈ കോണിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ അപ്പുറത്ത് വെച്ചിട്ടോ, അപ്പുറത്തും പുറത്തടുപ്പ് മേടിക്കണുണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊരു അടുക്കള പോലെ നമുക്കൊരു സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരുപാട് വലിപ്പമില്ലാണ്ട് കുറച്ച് ചെറുതായിട്ടൊരു നമ്മൾ 3-4 പേര് എന്താ ചെയ്യുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ ബാക്കി വേറെ നമുക്കിവിടെ സ്ഥലമില്ലല്ലോ. അപ്പുറത്ത് പിന്നെ പപ്പുവിൻ്റെ കൂടിൻ്റെ ആ സൈഡും കോഴിയുടെ കൂടൊക്കെ അല്ലേ. പിന്നെ അവിടെ കിണറും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീരെയും പറ്റില്ല. ഇവിടെയാണ് കുറച്ചൊരു ഒഴിഞ്ഞിട്ടൊരു സ്ഥലമുള്ളൂ. അപ്പോൾ അവിടെ ഒരുപാട് വലുതില്ലെങ്കിലും ചെറിയൊരു അടുക്കളയൊക്കെ ചെയ്തിട്ട്, ചെറുത് പറഞ്ഞാൽ എന്നാലും നിൽക്കാൻ പറ്റുമായിരിക്കും. അത്രയും ഒരു സംഭവം ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ പഞ്ചായത്തിൽ നിന്ന് കുറേ നൂലാമാലകളുണ്ടല്ലോ, അവർ വന്ന് അന്വേഷിക്കാൻ. കുടിൽ വ്യവസായമാണോ വെച്ചാൽ അത്ര വലിയ പ്രശ്നമില്ല. ഇത് നമ്മൾ അങ്ങനെ തന്നെയാണ് ആദ്യം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. പഞ്ചായത്തിലേക്ക് പോക്കും അങ്ങനെ കാര്യങ്ങളും, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങുമൊക്കെ. ഇപ്പോഴാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ സ്വയം തൊഴിലിനൊക്കെ എന്താ ലോണ് കിട്ടുമല്ലോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത്, ആദ്യമല്ല ഇപ്പോഴും നമ്മൾ വിചാരിക്കുന്ന സുകന്യയുടെ പൊന്നുമൊക്കെ എന്താ ഒന്ന് അങ്കലവാടിയിൽ പോട്ടെ, നമ്മുടെ പൊന്നു അങ്കലവാടിയിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം ഒരു 3:30 വരെ അത്രയും സമയം നമുക്ക് കിട്ടുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നിൽക്കണുണ്ട് കേട്ടോ. നമ്മൾ എന്താ ഇത് ഇപ്പോഴൊന്നും പറയില്ല, നമ്മൾ ജൂൺ മാസം അല്ലെങ്കിൽ എന്താ ഫെബ്രുവരിയിൽ തുടങ്ങണമെന്ന് വിചാരിച്ച് ഈ സമയത്ത് എന്തായാലും അത് നടക്കില്ല. പിന്നെ ഒരു മെയ് ജൂൺ മാസമൊക്കെ കഴിയുമ്പോൾ ചെയ്ത് തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അതിൻ്റെ കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു സംഭവങ്ങളൊക്കെ കെട്ടാനൊക്കെ ഉണ്ട്, ഒക്കെ കെട്ടിയിട്ട് ചെയ്യണം. അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് നമ്മൾ കുറച്ചീശെ കുറച്ചീശെ ഓരോ കാര്യങ്ങൾ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ വഴിയാലെ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.